ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പഞ്ചലോഹത്തിൽ ചെയ്ത മണിമാലയുടെ കുറച്ച് മോഡൽസാണ്. ഇത് പഞ്ചലോഹത്തിൽ ചെയ്ത മണിമാലയാണ്. ഇതിൻ്റെ 6 പിടി, 8 പിടി, 10 പിടി എന്നിവ ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3500, 4500, 5500 രൂപയാണ്. ഇത് ഗോൾഡ് പ്ലേറ്റ് ചെയ്തും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഇതിൻ്റെ ബ്രേസ്ലെറ്റും ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ലേഡീസിനും ജെൻസിനും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1200 രൂപയാണ്. ഇത് ഗോൾഡ് പ്ലേറ്റ് ചെയ്തും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഇതിൻ്റെ ആംഗ്ലേറ്റും ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. എല്ലാ സൈസിലും കസ്റ്റമേഴ്സ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1800 രൂപയാണ്. ഇതും ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എറണാകുളം വൈറ്റില, വൈറ്റില ഹബിനടുത്ത് തൃപ്പൂണിത്തുറ റൂട്ടിൽ ദീപാരാധന ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ. അതുപോലെ കടവന്ത്രയിലെ ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് കടവന്ത്ര മെട്രോ പില്ലർ നമ്പർ 783-യുടെ നേരെ ഓപ്പോസിറ്റ് DD മഡ്സ്റ്റോൺ ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ. ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണ്. അതിനായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക.